Hi all, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുട്ടി day in my life video ആണ് കേട്ടോ. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ എനിക്ക് കിട്ടിയൊരു സപ്പോർട്ട് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ, എന്നെ പോലെ പുതിയൊരാൾക്ക് ഇത്രയും സപ്പോർട്ട് കിട്ടുമെന്ന്. അപ്പോൾ ഇനിയുള്ള വീഡിയോസിനും ഇതുപോലെ സപ്പോർട്ടൊക്കെ നിങ്ങൾ തരിക, ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ദോശയും ചമ്മന്തിയും ചട്നിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. ലച്ചുട്ടി ഇവിടെ ഇല്ല, ആളെൻ്റെ വീട്ടിലേക്ക് നിൽക്കാൻ പോയിക്കാണ്. ചീരുട്ടി മാത്രമേ ഇവിടെ ഉള്ളൂ. ആളും ഈവനിങ് ആകുമ്പോൾ വീട്ടിലേക്ക് നിൽക്കാൻ പോകും. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരുള്ളൂ കേട്ടോ. അപ്പം ഇന്ന് വേറെ ലഞ്ചിന് പ്രത്യേകിച്ച് ഒന്നുമില്ല, ചോറ് മാത്രമേ വെച്ചിട്ടുള്ളൂ. തലേദിവസത്തെ കറിയുണ്ട്, അപ്പോൾ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോവും. പിന്നെ ഈവനിങ്ങിലേക്ക് ഏട്ടൻ്റെ ഫ്രണ്ടും ഫാമിലിയും വരുന്ന കാരണം നമ്മൾ ഫുഡ് പുറത്തുനിന്നാണ് ഓർഡർ ചെയ്തേക്കുന്നത്. അപ്പോൾ അടുക്കളയിൽ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണിയൊക്കെ കഴിച്ച് കിച്ചണൊന്ന് ക്ലീൻ ചെയ്തു. പിന്നെ കുറച്ച് വെജിറ്റബിൾസ് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് ബോക്സിലാക്കി വെച്ചു. പിന്നെ അടുക്കള ഒന്ന് മൊത്തം നീറ്റാക്കി വെച്ചു കേട്ടോ. പിന്നെ വേഗം കുളിക്കണം. കുളിച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്കൊന്ന് പുറത്ത് പോകാനായിട്ട്. കുറച്ച് കാര്യങ്ങൾക്കായിട്ട് കുറേ ദിവസമായി പോകണം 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 എന്ന് വെക്കണ്. പക്ഷേ ഈ വെയിലായ കാരണം ഭയങ്കര മടി, അപ്പോൾ പിന്നെ പോകാറില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഫ്രീ ടൈം ആണല്ലോ, കാര്യമായി പണിയൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇരിങ്ങാലക്കുടയൊക്കെ പോയി കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് മുന്നേ വീടൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കിയിട്ട് വേണം പോകണമെങ്കിൽ. തുടയ്ക്കുന്നില്ല കേട്ടോ, ഇന്നലെ വൈകുന്നേരം ഓൾറെഡി എല്ലാവിടെയും തുടച്ചൊക്കെ ഇട്ടതാണ്. അപ്പോൾ ഇന്ന് അടിച്ചൊക്കെ ഒന്ന് ഒതുക്കിയിടൽ മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ പെട്ടെന്ന് ആരെങ്കിലും കയറി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും നാൾ മര്യാദയ്ക്ക് കൊണ്ട് നടക്കുന്നത് ഒറ്റയടിക്ക് ആകെ വൃത്തികേടായ പോലെ തോന്നും. പിന്നെ കുറച്ച് തുണികൾ എന്തായാലും വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും ഉച്ചയ്ക്ക് വരുമ്പോഴേക്കും അത് ഉണങ്ങിയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇന്ന് ഈവനിങ്ങിൽ ചോക്കോസ് ആയിരുന്നു കേട്ടോ. ചോക്കോസ് കുറേ ദിവസമായി പറയണു ആൾ വേണം വേണമെന്ന്, പക്ഷേ വാങ്ങിക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ ഇന്ന് പുറത്തേക്ക് പോയപ്പോൾ ചോക്കോസ് വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ ഇത് ആണെങ്കിൽ എളുപ്പപ്പണിയാണ്, നേരെ പാല് കാച്ചുക, ചോക്കോസ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക, അത്രയേ ഉള്ളൂ. നമ്മുടെ പണി എളുപ്പമാവും. കാരണം ഗസ്റ്റുകൾ വരുന്നതിന് മുന്നേ എനിക്ക് കുറച്ച് നാളത്തേക്ക് വേണ്ടിയിട്ട് കുറച്ച് പണികൾ ചെയ്ത് വെക്കാനുണ്ട്, കറി മീൻ കറി വെക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം കൂടി അവർ വരുമ്പോഴേക്കും കഴിയില്ല. അപ്പോൾ ചോക്കോസ് ആകുമ്പോൾ വേഗം പാല് കാച്ചി അങ്ങോട്ട് ഒഴിച്ചാൽ മതി. അപ്പോൾ മോളും ഹാപ്പിയായി, എൻ്റെ പണി വേഗം കഴിയുകയും ചെയ്യുമല്ലോ, അങ്ങനെ വിചാരിച്ചു.
ഇനിയിപ്പോൾ ഇതേ നാളത്തേക്ക് വേണ്ടി കുറച്ച് മീൻ കറി വെച്ച് വെക്കാനുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ. വളരെ എളുപ്പമാണ്. പാൻ ചൂടാക്കിയിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് കുരുമുളകും ഉലുവയും കൂടി ഒന്ന് ഫ്രൈ ചെയ്യുക. എന്നിട്ട് ചെറുള്ളി ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഞാനിവിടെ ഇപ്പോൾ ഒന്നര സവാളയാണ് എടുത്തത് കേട്ടോ. അതൊന്ന് അരിഞ്ഞ് അതൊന്ന് വഴറ്റുക. കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കഴിഞ്ഞാൽ വേഗം വഴറ്റാൻ പറ്റും നമുക്ക്. അതിനുശേഷം ഒരു രണ്ടോ മൂന്നോ തക്കാളി പുളിക്കനുസരിച്ച് അതും ചേർത്തിട്ട് ഒന്ന് വഴറ്റുക. അതിൻ്റെ ഒരു പച്ചമണം മാറുന്ന വരെ വഴറ്റണം കേട്ടോ.
തക്കാളിയും സവാളയും ഇതെല്ലാം നന്നായി വഴന്നു വരുമ്പോൾ നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ഇത് മാറ്റി വെക്കുക. എന്നിട്ട് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇടാം. മല്ലിപ്പൊടി ഓപ്ഷണലാണ് കേട്ടോ, താല്പര്യം ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതെല്ലാം കൂടി എന്നിട്ട് നമ്മൾ ചൂടാറി കഴിയുമ്പോൾ ഒന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് നമ്മളത് പാനിലേക്ക് ഒഴിക്കുക. വേണമെങ്കിൽ കുറച്ച് പച്ചമുളകും പുളി ഇനിയും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ കുടംപുളി ഇടാം, അല്ലെങ്കിൽ പുളി പിഴിഞ്ഞൊഴിച്ചാലും മതി. വേപ്പില ഇതൊക്കെ ഇട്ടിട്ട് ഒന്ന് അത് തിളപ്പിക്കുക കേട്ടോ. തിളച്ച് വരുമ്പോഴാണ് നമ്മൾ മെയിൻ നോർമലി ഇവിടെ ഫിഷൊക്കെ ഇടുക. അത് നല്ലതാണ്, കാരണം ഫിഷ് ഉടഞ്ഞൊന്നും പോവില്ല. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി, കുറച്ചുകൂടി നല്ലത് അതാണ് കേട്ടോ. അങ്ങനെ ഫിഷൊക്കെ വന്ന് വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കറി റെഡിയായി. ഇനി നമുക്ക് കാച്ചേണ്ട കാര്യമുള്ളൂ. ആ കാച്ചുമ്പോൾ ഒരു കാര്യമുണ്ട്, ഞാൻ ഇവിടെ കുറച്ച് ഫ്ലേവറിന് വേണ്ടി കടുകും കുറച്ച് ഉലുവയും, അധികം ആവരുത് കേട്ടോ ഉലുവ, എല്ലാം കൂടി ഇട്ടിട്ട് ഉള്ളി കാച്ചുന്നതിൻ്റെ കൂടെ ഇടും കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളി മീൻകറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കട്ടാ. പിന്നെ കുറച്ച് നാളികേരം ഫ്രീസറിൽ ചിരകിയിട്ട് ബോക്സിലാക്കി വെക്കാനുണ്ടായിരുന്നു. കുറച്ചധികം നാളികേരം ഇതേപോലെ സമയം കിട്ടുമ്പോൾ ഞാനിങ്ങനെ ചിരകി വെക്കാറുണ്ട്. ഇത് മാത്രമല്ല ഉപ്പേരിക്കുള്ള വെജിറ്റബിൾസും പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇതേപോലെ കുറച്ചധികം നന്നാക്കി വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കുക്കിങ് കുറച്ചുകൂടി എളുപ്പമാവും. പിറ്റേ ദിവസം കാലത്ത് മക്കൾക്ക് സ്കൂളിൽ പോകാനും ഹസ്ബൻഡിന് ജോലിക്ക് പോകാനും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ആ സമയത്ത് നേരത്തെ എണീറ്റ് എല്ലാം കൂടി ഒരുമിച്ച് ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടാവില്ലേ. അപ്പം ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി എളുപ്പമാവും കേട്ടോ. അപ്പം മാക്സിമം ഞാനിങ്ങനെ എപ്പോഴും ചെയ്ത് വെക്കാറുണ്ട്. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കഴുകി വെക്കാനുണ്ടായിരുന്നു. അതൊക്കെ കഴുകി വെച്ചു. അപ്പോഴേക്ക് ഏട്ടൻ്റെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ വന്നു കേട്ടോ. പിന്നെ കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് ലേറ്റായിട്ടാണ് അവർ പോയത്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാനും ഫുഡൊക്കെ കഴിച്ചത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പാത്രങ്ങളൊക്കെ കുറച്ച് കഴുകി വെക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴുകിയൊക്കെ വെച്ചു. പിന്നെ അതിനിടയിൽ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ ഈ ചാനൽ കണ്ടിട്ട് വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ടൊക്കെ ചെയ്യണം കേട്ടോ. ഒരുപാട് കമൻസൊക്കെ ഒന്നും വരുന്നില്ല, പക്ഷേ ഉള്ള കമൻസൊക്കെ ഞാൻ വായിക്കാറുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഇങ്ങനെ നല്ല പോസിറ്റീവായ കമൻസൊക്കെ വായിക്കാനായിട്ട്. പിന്നെ ഈ വോയിസ് ഓവർ കൊടുക്കണതിൽ ഒരുപാട് മിസ്റ്റേക്സുകൾ വരുന്നുണ്ട്. അതിങ്ങനെ പെട്ടെന്ന് സംസാരിക്കുമ്പോൾ എന്താ അങ്ങനെ പറഞ്ഞ് ശീലമില്ലാത്തതിൻ്റെ ഒരുപാട് അപാകതകൾ വരാറുണ്ട് കേട്ടോ. അതൊക്കെ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ചോറ് ഒരുപാട് ബാക്കിയായിട്ടോ. അപ്പോൾ അതെന്തായാലും തിളപ്പിച്ച് വെക്കാമെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ നാളേക്ക് കേടാവില്ലേ. പിന്നെ നാളെ മാമ്പഴ പുളിശ്ശേരി വെക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ മാമ്പഴമൊക്കെ ക്ലീൻ ചെയ്ത് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് വേവിച്ച് വെക്കുകയാണെങ്കിൽ നാളെ അയം പോലെ എണീറ്റാൽ മതി. നല്ല മടിയുണ്ട് നാളെ നേരത്തെ എണീക്കാനായിട്ട്. ഇന്ന് ഒരുപാട് ലേറ്റായ കാരണം ഭയങ്കര ഒരു മടി. അപ്പോൾ അതൊക്കെ ചെയ്ത് വെക്കാനുണ്ടായിരുന്നു. kitchen ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എല്ലാം കഴിഞ്ഞു. പിന്നെ പാത്രങ്ങളൊക്കെ ഒന്ന് തുടച്ച് കബേർഡിൽ എടുത്ത് വെക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഇന്നത്തെ പണിയൊക്കെ കഴിഞ്ഞു നേരെ കിടക്കാൻ പോവാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നമ്മുടെ ചാനലിൽ മെയിനായിട്ട് ഇതുപോലുള്ള നമ്മുടെ ഫാമിലിയിലെ വിശേഷങ്ങളും day in my ലൈഫും പിന്നെ cooking, cleaning, kitchen tips, organisation videos അങ്ങനെയുള്ള വീഡിയോസുകളാണ് മെയിനായിട്ട് ഇടുക കേട്ടോ. അപ്പോൾ അത്തരം വീഡിയോസൊക്കെ കാണാനായിട്ട് താല്പര്യമുള്ളവരും നമ്മുടെ വിശേഷങ്ങളൊക്കെ അറിയണമെന്നുള്ളവർ ചാനൽ എന്തായാലും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബ ബൈ.